അത് ഞങ്ങൾ നിയമപരമായ മറ്റു മാർഗങ്ങൾ തേടുന്നുണ്ട്. ഈ റിപ്പോർട്ട് പുറത്തു വരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിന്നിരുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വരട്ടെ. ആ റിപ്പോർട്ടിന്റെ നേരത്തെ പറഞ്ഞതുപോലെ ഈ റിപ്പോർട്ട് ഒരു പ്രഹസനമാണ് എന്ന് ആർക്കും ബോധ്യപ്പെടും. ആരോപണ വിധേയനായ ആൾ തന്നെയാണ് അന്വേഷണം നടത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാവും. അതിന്റെ അടിസ്ഥാനത്തിൽ നിയമപരമായ മാർഗങ്ങൾ ഉറപ്പായിട്ട് തേടും.
ഈ റിപ്പോർട്ട് കണ്ടന്റ് മാത്രമല്ല, BJPയെ കാര്യമായി എന്തുകൊണ്ടാണ് അറ്റാക്ക് ചെയ്യാത്തത്?
ഞങ്ങളിപ്പോൾ BJP കുറിച്ചല്ലേ പറഞ്ഞത്.
ഇപ്പോഴല്ലേ പറയുന്നുള്ളൂ, ഇടയ്ക്കിടയ്ക്ക് ഉള്ളൂ. ഇത് ഈ ADGPയെ സർക്കാരിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് പോകുന്നു. അല്ല, അത്ര കാര്യമായൊരു
ഞാൻ പല പ്രാവശ്യങ്ങൾ കേൾക്കാഞ്ഞിട്ടാണ് എല്ലാ പത്രസമ്മേളനങ്ങളിലും BJP തന്നെ ഇന്നും പറഞ്ഞല്ലോ. നിങ്ങൾ പറഞ്ഞതിന് ശേഷം, നിങ്ങൾ ചോദിച്ചതിന് ശേഷമല്ലല്ലോ ഞാൻ പറയുന്നത്. ഇന്നും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ചോദിച്ചപ്പോഴല്ലോ, അതിനു മുമ്പ് പറഞ്ഞല്ലോ.
കാര്യമായ.
BJP പ്രതിക്കൂട്ടില്ല. അതുകൊണ്ടാണ് BJP വിഷയത്തിൽ സമരം ചെയ്യാത്തത്. BJP പ്രതിക്കൂട്ടില്ല. BJP പ്രതിക്കൂട്ടിലാണെന്ന് ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ. BJP പ്രതിക്കൂട്ടില്ല. BJP CPM ചേർന്ന് സംഘപരിവാർ ധാരണയുടെ അടിസ്ഥാനത്തിലാണെന്നല്ലേ പറയാം. അതല്ലേ ഇതിൻ്റെ അകത്ത് ആരോപണം. ഈ ADGPയും RSS നേതാവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന് ഞങ്ങളല്ലേ പറഞ്ഞത്? ഞങ്ങളല്ലേ പറഞ്ഞത്? ഡേറ്റ് അടക്കം ഞങ്ങളല്ലേ പറഞ്ഞത്? അന്ന് CPM ആദ്യം നിഷേധിച്ചു, RSS നിഷേധിച്ചു, പിന്നെ രണ്ടു കൂട്ടരും സമ്മതിച്ചു. ഞങ്ങളല്ലേ. എന്തിനാ RSS നേതാക്കന്മാരുമായി, RSS നേതാവുമായി, അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായി കൂടിയാലോചന നടത്തി. അപ്പോഴാണ് CPM നേതാക്കൾ ചോദിച്ചത് അതിനെന്താ കുഴപ്പമൊന്നും? ഒരു കുഴപ്പമില്ല. സംസ്ഥാനത്തെ ADGP law and order ഒരു മണിക്കൂർ പോയിട്ട് RSSന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ട് അവർ തമ്മിൽ അതിർത്തി തർക്കമുണ്ടല്ലോ ചോദിച്ചു. ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞതല്ലേ?
പക്ഷേ PV Anwar പറഞ്ഞത് അങ്ങേക്ക് വേണ്ടിയിട്ടാ കൂടിക്കാഴ്ച എന്നാണ്.
ആണോ? PV Anwar പറയുന്നതൊക്കെ പാർട്ടി ശരിവെക്കണമെന്നാണല്ലോ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്.
അല്ലാതെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയുള്ള ആരോപണം.
എന്നാ പിന്നെ പിണറായി വിജയനോട് വേറെ ജോലി നോക്കാൻ പറ. കാരണം പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ, ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ഉദ്യോഗസ്ഥൻ എനിക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കണമെങ്കിൽ അദ്ദേഹം ആ കസേരയിലിരിക്കാൻ ഒരു അർഹതയില്ലെന്നാ അതിൻ്റെ അർത്ഥം. കൈരളിക്കാരനാണ് ചോദിച്ചത്, എനിക്ക് വേണ്ടിയിട്ടാണ് DGP Ajith കുമാറെ കണ്ടതെങ്കിൽ പിണറായി വിജയന് പിന്നെ എന്തിനു കൊള്ളാം. ഞാനങ്ങനെ മുഖ്യമന്ത്രിയെ പറ്റി നിങ്ങൾ പറഞ്ഞ പോലെ പറയില്ല മോശമായിട്ട്. അങ്ങനെ ഒന്നിലും കൊള്ളില്ലാത്ത ആളൊന്നുമല്ല പിണറായി വിജയൻ.
അൻവർ പറയുന്നതിലൊന്നും അങ്ങ് വിശ്വസിക്കുന്നില്ല എന്നാണോ?
അൻവർ പറഞ്ഞതിന്റെ പകുതി കാര്യങ്ങൾ അന്വേഷിക്കുന്ന ആരാ? മുഖ്യമന്ത്രി. പകുതി കാര്യങ്ങൾ അന്വേഷിക്കില്ല എന്ന് പറഞ്ഞിരിക്കുക. നിങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കും ഇതേ ചോദ്യം, എന്നോടല്ല. ഞാനല്ല അന്വേഷണത്തിന് ഉത്തരവിട്ടത്.
BJP CPM തമ്മിൽ ഇങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കണമെന്ന് കേരളത്തിലെ കോൺഗ്രസ് ആവശ്യപ്പെടുന്നു.
കേരളത്തിലെ CPMന്റെ നിലപാടിനെ കുറിച്ച് ഞങ്ങൾ ദേശീയതലത്തിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ദേശീയതലത്തിൽ സീതാറാം യെച്ചൂരി അടക്കമുള്ള നേതാക്കന്മാർ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി സത്യസന്ധമായ നിലപാടെടുത്ത് നിന്നവരാണെന്ന് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കേരളത്തിലെ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ സെൻട്രൽ ഏജൻസീസിന്റെ കേസ് ഒതുക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് BJPയുമായി അവിഹിതമായ ബാന്ധവമുണ്ട് എന്ന് പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു. ശരിയായില്ലേ? രണ്ട്, കേരളത്തിലെ CPM നേതാവിന് BJPയുടെ കേന്ദ്രമന്ത്രിയായിട്ട് ബിസിനസ് ബന്ധമുണ്ടെന്ന് പറഞ്ഞു. ഞാനാ പറഞ്ഞത്. രണ്ടുപേരും നിഷേധിച്ചില്ലേ?
തെളിവ് കൊടുത്തപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും വന്ന് സമ്മതിച്ചില്ലേ, ഞങ്ങൾ തമ്മിൽ ബിസിനസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് എന്നാ ചോദിച്ചത്. അപ്പോൾ ആണല്ലോ, അത്ര വലിയ അടുത്ത ബന്ധമാണല്ലോ. പ്രകാശ് ജാവദേക്കറിനെ ഈ LDFന്റെ നേതാവ് പോയി കണ്ടല്ലോ, ഇല്ലേ? LDFന്റെ കൺവീനർ പ്രകാശ് ജാവദേക്കർ കേരളത്തിലെ BJPയുടെ സംഘടനാ ചുമതലയുള്ള പ്രഭാരിയാണ്. മുഖ്യമന്ത്രി അതിനെ ന്യായീകരിച്ചു. ഞാനും 5-6 പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്ന് ചോദിച്ചു. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കേരളത്തിലെ BJPയുടെ സംഘടനാ ചുമതലയുള്ള പ്രഭാരിയെ 5-6 പ്രാവശ്യം കാണേണ്ട കാര്യം എന്താ? എന്താ കാര്യം? അത് കേന്ദ്രമന്ത്രിയൊന്നുമല്ല, സംഘടനാ ചുമതലയുള്ള പ്രഭാരിയാണ്. എന്തിനാണ് പിണറായി വിജയൻ പ്രകാശ് ജാവദേക്കറെ 5-6 പ്രാവശ്യം കാണുന്നത്? ഇലക്ഷൻ്റെ അന്നാ മുഖ്യമന്ത്രി പറഞ്ഞത് ഞാനും കണ്ടിട്ടുണ്ട് 5-6 പ്രാവശ്യം. എന്തിന്? എന്തിന്? എന്താ അവർ തമ്മിൽ ചർച്ച? പറയട്ടെ.
ഈ തൃശ്ശൂർ പൂരത്തിന്റെ ഗൂഢാലോചന അപ്പൊ അതിനു മുൻപ് തന്നെ നടന്നിട്ടുണ്ടെന്നാണോ? ADGPക്ക് അപ്പുറത്തേക്ക്
അല്ലല്ല, ADGP ഇത് ഇപ്പൊ അല്ലല്ലേ, ഞങ്ങൾ കറക്റ്റാണ്. ADGP RSS നേതാക്കന്മാരുമായി കണ്ടത്, സംസാരിച്ചത് മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ്. BJP 2 വർഷം 2.5 വർഷമായിട്ട് തൃശ്ശൂരിൽ അക്കൗണ്ട് തുടങ്ങാൻ ശ്രമിക്കുകയാണ്. അവരവരെ വർക്ക് തുടങ്ങി അവിടെ നേരത്തെ. അപ്പോൾ ഞങ്ങൾ സഹായിക്കാം എന്നാണ് ദൂതൻ വഴി പറഞ്ഞത്. അല്ലാതെ പൂരം കലക്കാനുള്ള ചർച്ചയല്ല RSS general സെക്രട്ടറിയായിട്ട് നടന്നെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കണ്ടു, വാക്കുകൊടുത്തു. അതിൻ്റെ തുടർച്ചയായിട്ട് പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് പൂരം കലക്കിയത്. അതിൻ്റെ തുടർച്ചയാണ് പൂരം കലക്കിയത്. RSSുമായിട്ട് കേരളത്തിലെ CPM എന്താ സംഘർഷം? ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ഉടനെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ആരും അറിയാതെ കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ RSS നേതാക്കന്മാരുമായിട്ട് ചർച്ച നടത്തിയില്ലേ? ഞാൻ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ആ അസംബ്ലിയിൽ ചോദിച്ചല്ലോ, നിങ്ങൾ ചർച്ച നടത്തിയോ ഇല്ലെന്ന് പറഞ്ഞില്ലല്ലോ. മറുപടി ഇല്ല എന്ന് പറഞ്ഞില്ലല്ലോ. നടത്തിയതിന് തെളിവുണ്ട്. നടത്തി. എന്ത് ചർച്ച നടത്തിയത്? എന്ത് ചർച്ച? അപ്പൊ കുറെ നാളായിട്ട് നമ്മൾ അറിഞ്ഞും നമ്മൾ അറിയാതെയും ഇവർ തമ്മിൽ ചർച്ച ചിലപ്പോൾ പുറത്തു വരുന്നത് പിന്നെയാണ് പുറത്തു വരുന്നത്. 23-ൽ RSS general സെക്രട്ടറിയെ കണ്ട കാര്യം RSS ആദ്യം നിഷേധിച്ചല്ലോ. എന്നിട്ടിപ്പോ എന്തായി? ഇപ്പൊ നിഷേധിക്കുന്നില്ലല്ലോ. കണ്ടതല്ലേ? എന്തിനു വേണ്ടി കണ്ടു എന്നല്ലേ ചോദ്യം. പിന്നെ വാർത്ത വന്നു, റാം മാധവനെ കണ്ടു തിരുവനന്തപുരത്ത് നിന്ന് ഈ ADGP. RSS നേതാക്കന്മാരെ കാണാൻ വേണ്ടി ഇദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണോ? RSS നേതാക്കന്മാരെ കാണേണ്ട കാര്യമൊന്നുമില്ല. ലോ ആൻഡ് ഓർഡറിന്റെ ADGPക്ക് മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്, ഒരു സംശയവും വേണ്ട.
ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ADGPക്കെതിരെ എല്ലാം നടപടിയില്ലാത്തതിന് കാരണമായിട്ട് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങനെ ഒരു ആരോപണമല്ല, അത് അന്വേഷിച്ചതിന് ശേഷം അക്കാര്യങ്ങളിൽ നടപടി ഉണ്ടാകുന്ന രീതിയിലാണ് പറയുന്നത്. ഈ അന്വേഷിച്ചതിന് ശേഷവും അത്തരത്തിലൊരു നടപടിയിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ?
ഒരു അന്വേഷണത്തിന് ശേഷം അന്വേഷണങ്ങളെല്ലാം പ്രഹസനമാണെന്ന് വളരെ വ്യക്തമായില്ലേ? മുഖ്യമന്ത്രി തന്നെ ഇന്നലെ പറഞ്ഞല്ലോ ഇവരാരും ഒരു കുറ്റം ചെയ്തിട്ടില്ലെന്ന്. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള DGP അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി പറയാണ് ഇവരാരും ഒരു കുറ്റം ചെയ്തിട്ടില്ല. പിന്നെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു കുറ്റം ചെയ്യുമെന്ന് പറയാൻ പറ്റുമോ? എന്തിനാണ് ഹെഡ്ക്വാർട്ടേഴ്സിലെ DYSP സന്തോഷിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് പറഞ്ഞത് എന്താ? ഈ അതിനെപ്പറ്റി അന്വേഷണം നടക്കുമ്പോൾ അയാളെ മാറ്റി നിർത്തണമെന്ന്. അപ്പൊ ADGPയെ പറ്റി അന്വേഷണം നടത്തുമ്പോൾ ആളെ മാറ്റി നിർത്തണ്ട അല്ലേ? അത്രേ ഉള്ളൂ.
ഒരു കാര്യം ചോദിക്കട്ടെ,
ഈ PV അൻവറിനെ മുസ്ലിം ലീഗ് നിലമ്പൂർ പ്രാദേശിക നേതൃത്വം സ്വാഗതം ചെയ്തിട്ട് ഒരു പ്രസ്ഥാനം UDF-ലേക്കാണോ PV Anwar?
അതിന് PK Kunhalikutty league നേതാവിന് മറുപടി പറഞ്ഞല്ലോ, ഞാനല്ലല്ലോ മറുപടി പറയണ്ടത്.
അല്ല, PV Anwar അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് എന്തായാലും കോൺഗ്രസ്.
ഇല്ല, ഇന്നലെ
ഞങ്ങളൊന്നും ഒരു ചർച്ചയും അത്തരത്തിലുള്ള ഒരു ചർച്ചയും ഞങ്ങൾ നടത്തിയിട്ടില്ല. ഞങ്ങളതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല.
മുഖ്യമന്ത്രി പറഞ്ഞത് കോൺഗ്രസ് പാരമ്പര്യത്തോടു കൂടിയാണ്.
ഈ പൂരം കലക്കൽ ഗൂഢാലോചന,
അല്ല, കോൺഗ്രസ് പാരമ്പര്യത്തോടുകൂടി അവിടെ ഒരു സ്പോർട്സ് മന്ത്രി ഉണ്ടല്ലോ മന്ത്രിസഭയിൽ. ലീഗ് പാരമ്പര്യമുള്ള ജലീൽ അവിടെ മന്ത്രിയായിരുന്നല്ലോ. കോൺഗ്രസ് പാരമ്പര്യമുള്ള റഹ്മാൻ അവിടെ മന്ത്രിയല്ലേ? അപ്പൊ അവർക്കൊക്കെ ഇതേ സ്വഭാവമാണ് കോൺഗ്രസിന്റെ സ്വഭാവം. എന്നിട്ട് എന്തിനാ കയ്യിൽ വെച്ചുകൊണ്ട് തോള വെച്ചുകൊണ്ട് നടക്കുന്നത്? എന്തിനാ നടക്കുന്നത്? 15, 20 പത്രസമ്മേളനം അയാൾ ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ട് നടത്തി. ഒരു ഭരണകക്ഷി MLA. ഇതാണ് ഇരട്ടച്ചങ്കുള്ള മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ട് 20 പത്രസമ്മേളനം അവർ CPM പിന്തുണയോടുകൂടി ജയിച്ച MLA നടത്തി. എന്നിട്ട് ഒരു പത്രസമ്മേളനം 20 ദിവസം കഴിഞ്ഞപ്പോൾ
മുഖ്യമന്ത്രി അൻവറിനെ ഭയപ്പെടുന്നുണ്ടോ?
ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണല്ലോ ഒരു നടപടി എടുക്കാത്തത്. അയാൾ പറയുന്ന അയാൾ കുഴപ്പക്കാരനാണെന്ന് പറയും, അയാൾ ഫോൺ ചോർത്തുന്നവനാണ്, അയാൾ ഫോൺ സംഭാഷണം ടാപ്പ് ചെയ്യുന്നവനാണ്, അയാൾ 5 മിനിറ്റ് എന്നോട് സംസാരിച്ചിട്ട് പുറത്തുപോയി അരമണിക്കൂർ സംസാരിച്ചൊന്ന് നുണ പറഞ്ഞ ആളാണ്, നിരന്തരം പത്രക്കാരെ കാണരുതെന്ന് പറഞ്ഞിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. മനസ്സിലായ? പിന്നെ ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു അവിടുത്തെ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധമുണ്ടെന്നും പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടം പോലെ വ്യാഖ്യാനിച്ചോളാൻ പറഞ്ഞു പത്രക്കാരോട്. ഇത്രയും ഒരാൾക്കെതിരെ പറഞ്ഞിട്ട് അയാളിപ്പോഴും LDF MLA ആയി തുടരുന്നു എന്ന് പറഞ്ഞാൽ അയാളെ ഭയപ്പെടുന്നു എന്നല്ലാതെ നമ്മൾ പിന്നെ എന്താ വിചാരിക്കുന്നത്? സാമാന്യ യുക്തിയുണ്ട്
ഈ പൂരം കലക്കൽ ഗൂഢാലോചനയിൽ RSSന്റെ ദേശീയ ജനറൽ സെക്രട്ടറിക്കും പങ്കുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്.
ഈ തൃശ്ശൂരെ ഒരു കാര്യം,
എന്ന് പറഞ്ഞില്ലല്ലോ. ഞാനത് ക്ലാരിഫൈ ചെയ്തല്ലോ. അദ്ദേഹത്തോട് ഇവർ പോയി സംസാരിച്ചത് ഈ ഇവിടെ ജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ സഹായിച്ചോളാം എന്നാണ്. പിന്നീട് അതിൻ്റെ തുടർച്ചയായിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ പൂരം നടക്കുന്നത്. പിന്നെയല്ലേ പൂരം നടക്കുന്നത് ഈ ഏപ്രിലല്ലേ നടക്കുന്നത്, 2024-ലല്ലേ. അത് സഹായിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്ത കാര്യമാണ്. ഞങ്ങളന്ന് നല്ല ക്ലാരിറ്റിയോടുകൂടിയാണ് പറഞ്ഞത്. അന്ന് അതെല്ലാവരുടെയും ഒന്ന് കൂട്ടിക്കുഴച്ച് നോക്കിയതാ, അതിൻ്റെ ഈ സമയത്തിൻ്റെ കാര്യം നോക്കിയതാ. ഞാൻ പറഞ്ഞത് നിങ്ങളുടെ റെക്കോർഡിലുണ്ട്, നിങ്ങളുടെ ലാബിലെ റെക്കോർഡിലുണ്ട്, നോക്കിക്കോ. ഞാൻ അത് പറഞ്ഞിട്ടില്ല.
മറ്റൊരു കാര്യം, ഈ തൃശ്ശൂർ മുൻ സഹകരണ ബാങ്കിൽ, ജില്ലാ സഹകരണ ബാങ്കിൽ 144 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നുള്ളതാണ് ഇഡിയുടെ കണ്ടെത്തൽ. KPCC അംഗം പ്രസിഡന്റായിരുന്ന കാലത്താണ് തട്ടിപ്പ് നടന്നതാണ് ഇഡിയുടെ കണ്ടെത്തൽ. എന്താണ് അങ്ങയുടെ?
എന്തായാലും കരുവന്നൂർ ബാങ്കിൽ തട്ടിപ്പ് നടത്തിയപ്പോൾ എന്ന് പറയുന്ന ആരോപണം വന്നപ്പോൾ CPM എടുത്ത നിലപാടായിരിക്കില്ല കോൺഗ്രസ് അവിടെ എടുക്കുന്നത്. പാർട്ടി അന്വേഷിച്ച് KPCC president പറയും, ഞങ്ങൾ ആലോചിച്ച് പാർട്ടി ആലോചിച്ച് ഒരു തീരുമാനമെടുക്കും. എന്താണ് എന്ന് പഠിച്ചിട്ട് പാർട്ടി ഒരു തീരുമാനമെടുക്കും. ശരി.